അത് 6,600 ആണ്.
അതെ, തീർച്ചയായും.
ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
9,900 ഇതിൻ്റെ ഓഫർ വരുന്നത്.
ആ
വീട്ടിലെ പഴയ furniture കൊടുത്തിട്ട് പുതിയ furniture നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും. പഞ്ചായത്ത് മുഖേന ഒരു furniture ഒന്നും എടുക്കാൻ പറ്റാത്ത നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ശരി, സംഭവമാണ്.
ഒരു വിഷു കൈനീട്ടമായിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ 6 ചെയർ ഉൾപ്പെടെ 19,900 ഉള്ളൂ.
ആ ഓക്കെ, 87,900-ന് നമുക്ക് കിട്ടും.
മുമ്പ് നമുക്ക് 45-ന് മുകളിലോട്ടായിരുന്നു മാർബിൾ ടോപ്പുകൾ പോയിക്കൊണ്ടിരുന്നത്.
ആ അതിപ്പം 39,900 ആയിട്ടുണ്ടല്ലേ?
അതെ അതെ, 37,500.
42 ആയിരുന്നു. അതാണ് ഇപ്പം നമ്മൾ 37,500-ന് കൊടുക്കുന്നത്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് 28,500 ആണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് 25,500 ആണ്.
അതെ, കളർ ചേഞ്ച് ഉണ്ട്.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മെത്ത പകുതി വിലയ്ക്കുണ്ട് കേട്ടോ.
ഫ്രീ ആയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ പോയിട്ട് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഓ ശരി ശരി. ആ ഈ സ്റ്റിച്ചിങ് ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും സർവീസ്
എല്ലാം ഫ്രീ സർവീസ് ആയിരിക്കും. 5% വരെ നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓഫർ വരുന്നുണ്ടല്ലേ?
ഈ ഫാബ്രിക് വരുന്നത് 1 ഇയർ വാറണ്ടിയും സ്ട്രക്ചർ ഫുള്ള് 10 വർഷം വാറണ്ടി വരും.
ആ വാറണ്ടി 10 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
10 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് തടിക്ക്. അതെ അതെ,
ആ മാർച്ച് ഏപ്രിൽ മാസത്തിലെ വിഷു ഈസ്റ്റർ ഓഫറാണല്ലേ?
എല്ലാത്തിനും ഓഫറുണ്ട്. അതെ. ആ
ഓ കൊള്ളാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ Kottarakkara യിലെ Dimos Furniture-ലാണ് കേട്ടോ. ഇവിടെ നമുക്ക് വിഷു ഈസ്റ്റർ ഓഫറായിട്ട് 55% വരെയാണ് ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളതെന്നും എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നും എല്ലാം നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഉള്ള ഗ്രൂപ്പുകളിലേക്ക് എല്ലാം ചെയ്യണം, കാരണം നല്ല ഓഫറാണ്, അതും നല്ല പ്രീമിയം സാധനങ്ങളാണ് വരുന്നത്. ഇതെല്ലാം നല്ല ഓഫറിലാണ് വരുന്നത്. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പം മാക്സൺ ഉണ്ട്. മാക്സൺ നമസ്കാരം.
നമസ്കാരം സാർ.
നമ്മൾ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതെ അതെ, വളരെ നല്ല ഇതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ റെസ്പോൺസ് ഒക്കെ? ആയിരുന്നല്ലേ?
ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു. നമുക്ക് കൂടുതൽ ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടി.
ആ ഹാ ഹാ ആ അത് പലരും എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്തെന്നൊക്കെ അറിഞ്ഞു.
ഗിഫ്റ്റൊക്കെ കൊടുത്ത് തീർച്ചയായും.
അതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ചിലർ എനിക്ക് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതല്ലേ,
അപ്പോൾ അത് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോഴേ ഭയങ്കര ഓഫർ എപ്പോഴും കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. എന്തൊക്കെയാണ് ഓഫർ ഉള്ളത്?
തീർച്ചയായും. അതായത് നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായിട്ട് ഈസ്റ്റർ വിഷു വരല്ലേ, വിഷു ഈസ്റ്റർ ആയതുകൊണ്ട് നമുക്ക് കുറേ പ്രത്യേകിച്ച് കുറേ ഓഫറുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആണ്.
പരിചയപ്പെടുത്താം നമുക്കത്.
ആ അപ്പോൾ വിഷുവും ഈസ്റ്ററും അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം.
നമുക്കൊരു കോർണർ സെറ്റ് വരുന്നത് 4 സീറ്റർ പ്ലസ് കോർണർ വരുന്നത്.
ആ
ഇത് നമുക്ക്, അതെ, ഇത് നമുക്ക് 9,900 ഇതിൻ്റെ ഓഫർ വരുന്നത്.
4 സീറ്റർ പ്ലസ് കോർണറാണ്. ഓക്കെ. ആ 9,900 ഇപ്പോൾ റേറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ,
ഇത് സോൾഡ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നല്ലോ.
ആൾറെഡി വിറ്റത് നമുക്ക്, പക്ഷേ എന്നാലും നമുക്ക് വേറെ പ്രോഡക്റ്റുകളുണ്ട്, എടുത്തു കൊടുക്കാം.
നമുക്ക് എത്ര പീസ് ആണെങ്കിലും എടുക്കാനുണ്ട്.
ആ,
ആ കൊള്ളാം. അപ്പോൾ ഇത് 9,900 ആണ്. 4 സീറ്റർ ആണ്. ഇതിൻ്റെ 10,900 ആണ് വരുന്നത്.
ഇത് 5 സീറ്റർ വരുവാണെങ്കിൽ സാറേ 10,900. അതെ, ഇത് നമ്മൾ ക്ലോത്താണ് വരുന്നത്.
ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എന്താ വരുന്നത്? ആ മഹാഗണിയാണ്.
സ്ട്രക്ചർ ഫുള്ള് മഹാണി വുഡാണ് വരുന്നത്.
ഓക്കെ, അത് കൊള്ളാം. നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന നല്ലൊരു സെറ്റാണ്. ഓക്കെ, അപ്പോൾ മാക്സിനെ ഇത് 3 സീറ്റർ അല്ലേ?
അതെ അതെ സാർ, 6,600 ഓഫർ റേറ്റ്.
ഇത് എത്രയാണ് വരുന്നത്? 6,600. ആ കൊള്ളാമല്ലോ, നല്ലൊരു സംഭവമാണല്ലോ. ഇത് 6,600 ആണ്.
32 ഡെൻസിറ്റി ഫോമാണ് വരുന്നത്.
ഫോമാണ് വരുന്നത് അല്ലേ?
ആ അതെ,
ആ ഓക്കെ, മഹാഗണിയാണ് മെറ്റീരിയൽ സ്ട്രക്ചർ വരുന്നത്.
സ്ട്രക്ചർ വരുന്നത്.
അത് 6,600 ആണ്.
അതെ തീർച്ചയായും.
ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
കളർ ചേഞ്ച് നമുക്ക് 3-4 കളർ ഓപ്ഷൻസ് ഉണ്ട്,
ഉണ്ടല്ലേ? ആ കൊള്ളാം. അപ്പോൾ നമ്മുടെ വീടിന് ഏതാണോ കളർ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ചെയ്ത് കൊടുക്കാം.
കൊള്ളാം. മാക്സിമം ഇവിടെ ഹോം സെറ്റ് ആണല്ലോ വന്നിരിക്കുന്നത്.
അതെ, ഇതിപ്പോൾ നമുക്കൊരു സോഫ, ഒരു കോർണർ സോഫ, 4 സീറ്റ് വരുന്ന കോർണർ സോഫ, ഒരു ഡൈനിങ് സെറ്റ് വരുന്നുണ്ട്, 4 ചെയർ, ടേബിള്, ആ പിന്നെ കട്ടിൽ, അലമാര, ഒരു സൈഡ് ബോക്സ് എല്ലാം കൂടി ചേർത്ത് 44,000 ഓഫർ റേറ്റ്.
ആ ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നത്? ആ ഓക്കെ, 4 ചെയറിൻ്റെ. ആ ആ സൈഡ് ബോക്സ് വരുന്നുണ്ട്. 44 വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ അതെ, വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ.
ആ, നല്ലൊരു ഓഫറാണല്ലോ അത്. അപ്പോൾ ആ കൊള്ളാം, അടിപൊളിയാണ്. ഇത് 2 ഡോറിൻ്റെ വാർഡ്രോബാണ്.
അതെ,
അപ്പോൾ ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്നത് പാർട്ടിക്കൽ ബോർഡാണല്ലേ?
പാർട്ടിക്കൽ ബോർഡാണ്.
അപ്പോൾ ഇതിൽ നമ്മുടെ മെത്ത വരുന്നുണ്ടോ?
മെത്ത വരുന്നില്ല, ബാക്കിയാണ്.
മാട്രസ് വരുന്നില്ല, ബാക്കി സാധനങ്ങളാണ് വരുന്നത്.
ആ,
അപ്പോൾ നല്ലൊരു ഓഫറാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ നല്ലൊരു സെറ്റാണ് ഇത്. നിങ്ങൾക്ക് ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന രീതിയിലുള്ള 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിളൊക്കെയാണ് പറ്റുന്നത്. ഇപ്പം തന്നെ വാങ്ങിച്ചേക്കണം. ഇത് ഓഫർ എന്ന് വരെ ഉള്ളത്?
നമുക്ക് ഏപ്രിൽ മെയ്
ഏപ്രിൽ മെയ് മാസത്തിലാണ് ഉള്ളത്.
ഉണ്ട്. ആ,
ഓക്കെ, അപ്പോൾ കൊള്ളാം, നല്ലൊരു സെറ്റാണ് അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിനേക്കാളും റേറ്റ് കുറഞ്ഞെന്ന് തോന്നുന്നല്ലേ?
കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്. എന്തായാലും അത് കൊള്ളാം കേട്ടോ. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വിട്ടുപോകരുത്. ഓക്കെ, അപ്പോൾ മാക്സിമം ഇത് നല്ലൊരു ബെഡ്റൂം സെറ്റാണല്ലോ.
അതെ, ഇത് 25,400.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? 25,400. കഴിഞ്ഞ പ്രാവശ്യം ഇത് കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരുന്നു തോന്നുന്നല്ലേ?
ആ, കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്.
അതെ,
ആ, പിന്നെ ഇതെല്ലാം സോൾഡ് എന്നാണല്ലോ എഴുതിയിട്ടിരിക്കുന്നത്.
ആൾറെഡി വിറ്റതാശ നമുക്ക് ബാക്കപ്പ് ഉണ്ട്, ബാക്കപ്പ് ഉണ്ട്.
നമുക്ക് പീസ് ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്?
ഇത് കട്ടിൽ വരുന്നുണ്ട്, ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്, അലമാര 3 ഡോറിൻ്റെ അലമാരയാണ്.
നമുക്ക് ആ ക്യൂൻ സൈസ് കട്ടിൽ വരുന്നുണ്ട്. ആ, ഓ 3 ഡോർ ആണല്ലേ?
അതെ, പിന്നെ
ആ ഓക്കെ, കൊള്ളാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അലമാരയാണ്. ആ ഓക്കെ.
ഒരു ഡ്രസ്സിങ് ടേബിൾ കൂടെ വരുന്നുണ്ട്,
ആ ആ ആ ഡ്രസ്സിങ് ടേബിളും കൊള്ളാം. ഇവിടെ ഡ്രോയറും പിന്നെ
ഡ്രോയറൊക്കെ ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജും ഒക്കെ ആയിട്ടുണ്ട്. കൊള്ളാം, നല്ല സംഭവമാണ്. മാട്രസ് വരുന്നില്ല.
മാട്രസ് വരുന്നില്ല. മാട്രസ് നമുക്ക് ഓപ്ഷൻ അല്ല. അപ്പം കൊയറിൻ്റെ ആവശ്യമുള്ളവരുണ്ട്, സ്പ്രിങ്ങിൻ്റെ ആവശ്യമുള്ളവരുണ്ട്, അതുകൊണ്ട് അത് ആഡ് ചെയ്യാത്തത്.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഈ മോഡൽ മാത്രമാണല്ലോ അതോ പല മോഡലുകളുണ്ടോ?
അല്ലല്ല, ഒരുപാട് മോഡൽസ് ഉണ്ട് നമുക്ക്, പല കളേഴ്സിലുണ്ട്.
ഉണ്ട്. ആ ആ ആ അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് വന്നെടുക്കാം അല്ലേ?
വീടിന് മാച്ച് ആവുന്ന കളേഴ്സിൽ നമുക്ക് ആ ഷീറ്റുകൾ വരുന്നുണ്ട്, അതനുസരിച്ച്.
വരുന്നുണ്ടല്ലേ?
ആ ആ
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഇവിടെ വന്ന് കണ്ട് ഇതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോകണം. നമ്മൾ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ.
അതെ,
അപ്പം ഇവിടെ വലിയൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. വലിയ ഓഫർ ഉള്ളതും അല്ലാത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സെറ്റ് വരുന്നത് 25,400 കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യുമ്പം ഇതിനേക്കാൾ കൂടുതലായിരുന്നു. ഇത് വിഷു ഈസ്റ്റർ പ്രമാണിച്ചാണ് ഇത്രയും ഓഫർ വന്നിരിക്കുന്നത്.
തീർച്ചയായും.
ഇപ്പം ഇവിടെ വേറെണ്ണം വന്നിട്ടുണ്ടല്ലോ.
ആ, ഇതൊരു 2 ഡോറിൻ്റെ ആണ്.
ആ
ഇതിന് 19,900 വരുന്നുള്ളൂ.
ഓ 19,900 ഉള്ളൂ.
അതെ,
അപ്പോൾ ഇതിനകത്ത് വരുന്നത് ക്യൂൻ സൈസ് ബെഡ് വരുന്നു, ഡബിൾ ഡോറിൻ്റെ ഡബിൾ ഡോർ അലമാര, നല്ല വലിയൊരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ബെഡ് സൈഡും ഉണ്ടല്ലേ?
അലമാര വരുന്നുണ്ട്, സൈഡ് വെച്ചുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് ഈ പറഞ്ഞ പോലെ പല കളറിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം.
അതെ അതെ, അലമാര.
അപ്പോൾ ഇതും കൊള്ളാം കേട്ടോ. നല്ലൊരു അലമാരയാണ്. അകത്ത് ഒരു ചെറിയ ലോക്കറും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ ഡ്രസ്സിങ് ടേബിൾ വേണം, നമുക്ക് 17,900 എടുക്കാം.
ഡ്രസ്സിംഗ് ടേബിൾ വേണ്ടെങ്കിൽ.
അതെ
ആഹാ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 19,900 ആണ്.
അതെ
അപ്പോൾ ഡ്രസ്സിംഗ് ടേബിൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ കുറയ്ക്കാം, 2,000 രൂപ വീണ്ടും കുറയ്ക്കാം. അപ്പോൾ 17,900 നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഈ നമുക്കിപ്പോൾ ഒരു 4 മുറിയുള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ 4 എണ്ണം വാങ്ങിച്ചിട്ടാൽ സെറ്റായി അല്ലേ?
അതെ അതെ.
കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇതും 25,400-ൻ്റെ ഒരു ബെഡ്റൂം സെറ്റ് തന്നെയാണ് കേട്ടോ. ഇത് വേറൊരു മോഡലാണ്. നോക്കിയേ, ആ ഒരു ടൈൽ ഡിസൈനൊക്കെ ആയിട്ട് വന്ന് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സംഭവമാണ്. ഇതും വേറൊരു കളർ ചേഞ്ചും വേറൊരു ഡിസൈനുമാണ് കേട്ടോ. മാക്സിമം നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്നും മെത്തയില്ലല്ലോ അല്ലേ?
മെത്തയില്ല.
മെത്തയില്ല. അപ്പോൾ മെത്ത വേണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യും?
മെത്തയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒന്നിനൊന്ന് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, ഒന്നിനൊന്ന് ഫ്രീ നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് കിട്ടും ആണോ?
തീർച്ചയായും. ആ
അപ്പോൾ എനിക്കിപ്പം രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം മതിയെങ്കിലോ?
ആ, അപ്പോൾ അത് വിലയ്ക്ക് എടുക്കാം.
ശരിക്കും?
തീർച്ചയായും.
ആ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മെത്ത പകുതി വിലയ്ക്കുണ്ട് കേട്ടോ. അത് ഡിമോസിന്റെ മെത്തയാണല്ലേ?
ഡിമോസിൻ്റെ മെത്തഡ്. അതെ,
ഡിമോസിന്റെ മെത്ത പകുതി വിലയ്ക്ക് കിട്ടുന്നുണ്ട്. ഇനി രണ്ടെണ്ണം വേണമെങ്കിൽ ഈ ഒരു മെത്തയുടെ വിലയ്ക്ക് രണ്ടെണ്ണം കിട്ടുകയും ചെയ്യും.
ആ MRP rate വരുന്നത്.
അത് നിങ്ങളുടെ ഓപ്ഷനാണ്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം.
അതെ,
എന്തായാലും നമ്മുടെ വ്യൂവേഴ്സ് നല്ല സംഭവം തന്നിരിക്കുന്നത് കേട്ടോ.
തീർച്ചയായും. ഓക്കെ
ശരിക്കും കഴിഞ്ഞ വീഡിയോയിൽ നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സും പറഞ്ഞു ഇവിടെ വന്നിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അവർക്ക് ചെറിയ ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു, അവർ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
ഓക്കെ, തീർച്ചയായും.
ഈ ഒരു കട്ടിൽ കൊള്ളാമല്ലോ, നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ. ഇതേതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് സ്ട്രക്ചർ ഫുള്ള് മഹാണിയുണ്ട്, ട്രീറ്റഡ് മഹാണിയിലാണ് വരുന്നത്.
ആ ആ ആ
അതിന് ഈ വർക്കൊക്കെ നമുക്ക് MDF-ലാണ് കൊടുത്തേക്കുന്നത്.
ഓ ശരി. ആ
ഇതിന് മാട്രസ് ഉൾപ്പെടെയാണ് 17,500 ഓഫർ.
17,500-ന് മാട്രസ് ഉൾപ്പെടെ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ. ഇത് രണ്ട് കളറിൽ വരുന്നുണ്ട്.
കൊള്ളാം. ആ ആ
നമ്മുടെ തേക്കിൻ്റെ കളറിലും വരുന്നുണ്ട്, ബ്ലാക്ക് കളറിലും വരുന്നുണ്ട്.
ഈ ഒരു കളറിലുമുണ്ട്. കൊള്ളാം, സംഗതി അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വാറണ്ടിയോ അങ്ങനെ ഉണ്ടോ?
5 വർഷം വരെ വാറണ്ടിയുണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇതെല്ലാം കട്ടിൽ തേക്കിൻ്റെ ഉണ്ട്, മഹാഗണിയുണ്ട്. ഇതിൻ്റെ എല്ലാത്തിനും നല്ല ഓഫറാണ് ഇവിടെ വരുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് കൊടുത്താൽ മതി. നല്ല ഓഫറിൽ തന്നെ ആയിരിക്കും തരുന്നത്. കട്ടിൽ എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ മെത്തയ്ക്കാണെങ്കിലും നല്ല ഓഫർ വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഒരു ഹെഡിലൊക്കെ ഒത്തിരി വർക്കൊക്കെ വരുന്ന കട്ടിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഓഫറിലാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊന്ന് ഫോട്ടോ എടുത്ത് ഇവർക്ക് Whatsapp ചെയ്ത്, അല്ല സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp ചെയ്തിട്ട് അതിൻ്റെ റേറ്റ് ചോദിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നല്ല രീതിയിലാണ് കേട്ടോ ഇവർ കസ്റ്റമേഴ്സിനോട് ഇടപെടുന്നത്. ഇത് തേക്ക് തന്നെയാണല്ലേ?
തേക്കാണ് വരുന്നത്. അതെ, ഫുൾ തേക്കിലാണ് വരുന്നത്.
കൊള്ളാം. ആ ഫുൾ തേക്കെന്ന് പറയുമ്പോൾ താഴെ പലകയെല്ലാം.
ഫുൾ എല്ലാം തേക്ക് തന്നെ, ഫുള്ള് തേക്ക് തന്നെ.
ഓ ശരി. ആ അടിപൊളി.
ഈ ക്രോസ് സപ്പോർട്ടിന് 6 ക്രോസ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ ക്രോസ് സപ്പോർട്ടും ഒക്കെ ഉണ്ടല്ലേ?
അതെ.
ആ ശരി. ഇതിനൊക്കെ എങ്ങനെയാണ് വാറണ്ടി വരുന്നത്?
ഇതിന് നാടൻ തേക്കിന് 10 വർഷവും ഫോറസ്റ്റ് തേക്കിന് 20 വർഷവും
ഫോറസ്റ്റ് തേക്കിന് 20 വർഷവും നാടൻ തേക്കിന് 10 വർഷവും വാറണ്ടി വരുന്നുണ്ടല്ലേ?
വാറണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
ആ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എന്ത് വന്നാലും അത് നമുക്ക് തിരിച്ചെടുക്കാം.
അതെ.
ഓ ശരി, ഓക്കെ. മാക്സിമം ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു ഡൈനിങ് ടേബിൾ ആണല്ലോ. ഇത് എത്രയാണ് വരുന്നത് ഇതിൻ്റെ റേറ്റ്?
ഇതിപ്പോൾ നമുക്ക് ഈ ടേബിളും 4 ചെയർ ഉൾപ്പെടെ 13,900 വരുന്നുള്ളൂ.
ആ 13,900.
അതെ, അക്കേഷ്യൻ്റെ ആണ്.
ഇതേതാ തടി ഏതാ വന്നിരിക്കുന്നത്? അക്വേഷ്യയാണ്.
അതെ
ഇത് ഗ്ലാസ് ടോപ്പാണ് വരുന്നത് അല്ലേ?
അതെ, 12 ഗ്ലാസ് വരുന്നത്.
ആ ഓക്കെ, കൊള്ളാം. അപ്പോൾ ഇത് നമുക്ക് വാറണ്ടി വരുന്നുണ്ടോ?
3 വർഷം വാറണ്ടി ഉണ്ട്.
3 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ,
ഇത് എത്രയ്ക്കാണ് മുമ്പ് പോയിക്കൊണ്ടിരുന്നത്?
നമുക്ക് 16,000-ന് പോയിക്കൊണ്ടിരുന്നത്.
16-ന് പോയിക്കൊണ്ടിരുന്നതാണ് 13,900-ന് ഇപ്പോൾ പോകുന്നത്.
അതെ, 13,900.
അപ്പോൾ നല്ലൊരു ഓഫറാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ 2 മാസത്തേക്കേ ഉള്ള, മറന്നുപോലെ. മാക്സിമം ഇത് നല്ലൊരു ഡിസൈനും നല്ല കളറും ഒക്കെ ആണല്ലോ, നല്ല സോഫ്റ്റ് ആണ്.
തീർച്ചയായും.
പോക്കറ്റ് സ്പ്രിങ് ആണെന്ന് തോന്നുന്നു അല്ലേ?
പോക്കറ്റ് സ്പ്രിംഗ് ആണ് സീറ്റിൽ കൊടുത്തേക്കുന്നത്.
ഓക്കെ. ഇത് റേറ്റ് വരുന്നത് 28,500 ആണോ?
ഓഫർ റേറ്റ്.
28,500 ആണ്.
തീർച്ചയായും.
നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണ്ടേ?
സ്പെഷ്യൽ ഓഫർ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ.
ആണ്. എത്ര കൊടുക്കാം?
25,500 കൊടുക്കും.
25,500.
അതെ
അപ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് 28,500 ആണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് 25,500 ആണ്.
അതെ, വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രം.
വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം 25,500 ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ?
കളർ ചേഞ്ച് ഉണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്,
ഓക്കെ. അപ്പം സംഗതി കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. വിഷു ഈസ്റ്റർ ഓഫറാണിത്, അത് മറന്നുപോലെ. നല്ല സോഫ്റ്റ് ആണ്, നല്ല സുഖമുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 37,500.
ഓഫർ റേറ്റ് വരുന്നത്.
ഓഫർ റേറ്റ് 37,500 ആണല്ലേ? കൊള്ളാം. നല്ല വലിയൊരു സംഭവമാണ്. നമ്മളൊരു മുറിയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് മതി അല്ലേ?
അതെ അതെ അതെ.
കൊള്ളാം, നല്ല ഹെവി നല്ലൊരു ലുക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ സീറ്റിൽ ഫുള്ള് പോക്കറ്റ് സ്പ്രിംഗ് ആണ് കൊടുത്തേക്കുന്നത്.
സ്പ്രിങ് തന്നെയാണ്. ആ
ബാക്ക് ചാരിൻ്റെ ഭാഗത്ത് റെക്രോൺ ആണ് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ,
അതുപോലെ ഫുള്ള് ട്രീറ്റഡ് മഹാണിയാണ്. ഇതെല്ലാം മഹാണി വെച്ചുള്ള ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
മഹാഗണിയാണല്ലേ?
അതെ അതെ.
ആ ഓക്കെ. നമുക്കിതിൻ്റെ കളർ ചേഞ്ച് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
കളർ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാം അല്ലേ?
അതെ. സ്ട്രക്ചർ ഫുള്ള് മഹാണി കൊടുത്തേക്ക് 5 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് മുമ്പ് എത്രയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്?
മുമ്പ് 42,000.
42 അതാണ് ഇപ്പം നമ്മൾ 37,500-ന് കൊടുക്കുന്നത്.
അതെ, 37,500.
അപ്പോൾ കൊള്ളാം, നല്ല ഓഫറാണേ. അപ്പോൾ ഇവിടെ ഒത്തിരി നല്ല സോഫകളുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേക ഓഫറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം അറിയാം. അതുപോലെ തന്നെ ഇവിടെ വന്ന് മാക്സിമം വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് ഇത് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാം ഒന്നും റേറ്റ് പറഞ്ഞു പോകുന്നില്ല.
ചേട്ടാ, ഇപ്പോൾ നമ്മളിവിടെ ഈ 2 മാസത്തേക്ക് ഈ ഓഫറുകൾ മാത്രമല്ല, എക്സ്ചേഞ്ചും കൂടി ചെയ്യുന്നുണ്ട്.
ആ ആ ആ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ?
തീർച്ചയായും.
ആ
അതായത് വീട്ടിലെ പഴയ furniture കൊടുത്തിട്ട് പുതിയ furniture നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും.
ഓ ശരി, പഴയത് നമുക്ക് കൊണ്ടുവന്ന് ഇവിടുന്ന് പുതിയ എടുത്തുകൊണ്ട് പോവാം.
അതെ അതെ. കൂടുതലായിട്ട് നമ്മൾ പ്രീമിയം ഷോപ്പിലാണ് അത് ചെയ്യുന്നത്, എക്സ്ചേഞ്ച് ആയിട്ട്.
ആ അപ്പം ആ ഹാ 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 ആ അപ്പം നമ്മൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ റീവർക്ക് ചെയ്ത് വീണ്ടും വിൽക്കുകയാണോ ചെയ്യുന്നത്?
വിൽക്കുകയല്ല, നമ്മളിത് ഒരു ചാരിറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതായത് പ്രത്യാശ എന്ന പേരിൽ നമുക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്നു.
ഓ ആ ഹാ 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 ആ
നമ്മൾ ഈ പ്രോഡക്റ്റുകൾ എടുത്തിട്ട് എക്സ്ചേഞ്ചിൽ എടുക്കുന്ന പ്രോഡക്റ്റുകൾ എടുത്ത് റീവർക്ക് ചെയ്തിട്ട് അത് നമ്മൾ പഞ്ചായത്ത് മുഖേന ഒരു furniture ഒന്നും എടുക്കാൻ പറ്റാത്ത പാവപ്പെട്ടുണ്ടല്ലോ, അവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ഓ ശരി, ആണോ?
അതെ,
ആഹാ, അത് കൊള്ളാലോ, നല്ലൊരു പരിപാടിയാണല്ലോ. എന്തായാലും നിങ്ങളുടെ പഴയതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയത് കിട്ടും. പക്ഷെ ആ പഴയ സാധനം നല്ലതാക്കിയതിന് ശേഷം വേറെ ആൾക്കാർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്.
ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അത് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി.
അത് ആ കസ്റ്റമറിൻ്റെ കെയർ ഓഫിൽ തന്നെ ആളുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആഹാ, ആ നമ്മളിവിടെ വരുന്ന ആരെങ്കിലും കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ആ ഓക്കെ.
അതെ, അവർക്ക് കൊടുക്കാം.
അപ്പം നിങ്ങൾക്ക് അറിയാവുന്നതോ നിങ്ങളുടെ പരിചയക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവരെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാനും പറ്റും കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്കും അതിനകത്ത് പങ്കാളികളാകാം.
അതെ, പുതിയ സാധനം എടുക്കാം,
അപ്പോൾ പഴയ സാധനം കൊണ്ടുവന്ന് പുതിയത് കൊണ്ടുപോവുകയും ചെയ്യാം. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ആവശ്യക്കാരിലേക്ക് അത് അത് നിർദ്ധരാണെന്ന് തോന്നുകയാണെങ്കിൽ അല്ലേ, ആ അവർക്കത് സൗകര്യമില്ല, അവരൊക്കെ അത് വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് കൊടുക്കുകയും ചെയ്യാം.
എത്തിക്കുകയും ചെയ്യും. അതെ അതെ അതെ, കൊടുക്കുകയും ചെയ്യും.
അത് കൊള്ളാം, നല്ലൊരു പരിപാടിയാണ്, കൊള്ളാം, അടിപൊളി.
ഓക്കെ.
അപ്പോൾ മാക്സിമം നമുക്ക് അലമാരൊക്കെ എങ്ങനെയാണ് ഓഫർ വരുന്നത്?
അലമാര 3 ഡോർ അലമാര നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ 9,900.
ആ 9,900. ആ കൊള്ളാം. ഇതിൻ്റെ ഹാൻഡിലൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ.
അതെ അതെ.
കൊള്ളാം, നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. 3 ഡോറിൻ്റെതാണ്.
അകത്ത് ലോക്കറുണ്ട്.
അതിനകത്ത് ചെറിയൊരു ലോക്കറും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ 15,900 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അതെ അതെ,
പക്ഷേ നമുക്കിപ്പോൾ ഓഫറിൽ 9,900.
9,900
ഓക്കെ, അടിപൊളി. ഇത് 2 ഡോറിൻ്റെ അല്ലേ?
2 ഡോറിൻ്റെത്.
2 ഡോറ്, അതും കൊള്ളാം, നല്ല ഹെവി ആയിട്ടുണ്ട്. അത് ആ ഒരു മാഗ്നറ്റിൻ്റെ ആയതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും.
ആ, ഇവിടെ മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം ചില ഡോറൊന്നും ക്ലോസ് ചെയ്യാതെ പോകത്തില്ലേ, അപ്പോൾ ഇത് കറക്റ്റ് പിടിച്ച് കിടന്നു.
ആ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ആ അത് കൊള്ളാം. കണ്ടോ, വെറുതെ വരത്തില്ല. കൊള്ളാം. ഇതിൻ്റെ റേറ്റ് വരുന്നത്
നമുക്ക് 6900.
6900 ആണല്ലേ?
അതെ
ഇതിൽ 12 ആണല്ലോ വന്നിരിക്കുന്നത്.
അതെ, ഓഫർ റേറ്റ് 6900.
ആണ്. ഓ, ഏകദേശം പകുതിയോളം റേറ്റ് വരുന്നുണ്ട്.
വില. അതെ,
ആ കൊള്ളാം. അപ്പോൾ ഇത് നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് പാർട്ടിക്കൽ ബോർഡാണ്.
പാർട്ടിക്കൽ ബോർഡാണ്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പം 2 ഡോറ് 3 ഡോറായിട്ട് ഒത്തിരി അലമാരകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ കാണുന്ന അലമാരകളിലെല്ലാം ഏതാണോ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇതെല്ലാം വാങ്ങിക്കുക. ഓക്കെ, ഇത് നല്ല ഡിസൈൻ ആണല്ലോ, ഒരു മാർബിൾ ഫിനിഷ് ഒക്കെ വരുന്നുണ്ട്.
അതെ, മാർബിളിൻ്റെ ഫിനിഷ് ചെയ്യണം. അതെ, നമുക്ക് 12,800 ഓഫറിൽ.
അതെ അതെ അതെ. ഇത് ഏത് റേഞ്ച് ഇത് വരുന്നത്? 12,800 ആണല്ലേ?
അതെ
ആ കൊള്ളാം. ഇതിനകത്തുമൊക്കെ ഈ ഡിസൈൻ തന്നെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഡോറിൽ.
ഇവിടെ ഡോറിലും ഒക്കെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ,
ആ കൊള്ളാം. ഇത് 12,800.
12,800. ഇത് റേറ്റ് സെയിം റേറ്റ് തന്നെ വരും.
ആ ഇതും സെയിം റേറ്റ് ആണ്. അതുപോലെ ഇത് മൂന്ന് കളറിലാണ് ഇത് വരുന്നത് അല്ലേ?
അതെ അതെ, ആ
ആ ഓക്കെ. അപ്പോൾ ആ ഇതൊക്കെയോ
ഇതും ആ സെയിം റേറ്റ് തന്നെ വരുന്നത്.
12,900-ൻ്റെ ഇതാണ് വരുന്നത്.
ആ അതെ,
ഇതും കൊള്ളാം. ഇതിനും കുറച്ച് ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഒരു ഗ്ലാസ് മിററൊക്കെ വരുന്ന ഡ്രസ്സിങ് അലമാര.
ഇത് ഡ്രസ്സിങ് അലമാരയാണ്. 13,500.
ഇത് 13,500 ആണ്.
അതെ,
ആ കൊള്ളാം. ഇതിന് ഇവിടെ അകത്തും സ്റ്റോറേജ് ഉണ്ടല്ലേ?
അകത്ത് ഡ്രസ്സിങ്ങിനുള്ള മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ സ്റ്റോർ.
ആ ഇവിടെയും ചെറിയ സ്പേസ് ഉണ്ട്. ആ കൊള്ളാം. ഇത് 13,500.
13,500.
ആ കൊള്ളാം. ഓക്കെ. ഈ ഡൈനിങ് ടേബിൾ എങ്ങനെയാണ് വരുന്നത്?
ഇപ്പോൾ തേക്കിൻ്റെയാണ് ഡൈനിങ് ടേബിൾ, തേക്കൂട്ടാണ്.
ടീക്കൂട്ടാണ്. ഓക്കെ.
അത് ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ 27,900.
ആ ഹാ ഹാ 27,900 ആണ് റേറ്റ് വരുന്നത്. ആ അത് തേക്കാകുമ്പം നല്ലൊരു ഓഫറാണല്ലോ.
അതെ അതെ,
ഗ്ലാസ് ആണ് ടോപ്പ് വരുന്നത് അല്ലേ?
ഗ്ലാസ്സാണ് ടോപ്പ് വരുന്നത്. ഫുള്ള് തേക്കിലാണ്.
ആ ഓക്കെ. ഓ ശരി ശരി. ഇതിൻ്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിന് നാടൻ തേക്കിന് 10 വർഷം വരും.
ആ
ഫോറസ്റ്റ് തേക്കാകുമ്പോഴത്തേക്ക് റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ
പക്ഷേ 20 വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
ഓ ശരി. ആ ഇത് മാർബിൾ ടോപ്പാണല്ലേ?
മാർബിൾ ടോപ്പാണ്. ഇതിപ്പം 6 അടി നീളം 3 അടി വീതി വരുന്നത്.
ആ ആ ഹാ ഹാ
ഇത് നമുക്ക് 39,900.
39,900 ആണ്. ഇതിന് മുൻപ് എത്രയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
അതെ, മുമ്പ് നമുക്ക് 45-ന് മുകളിലോട്ടായിരുന്നു മാർബിൾ ടോപ്പുകൾ പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും കുറഞ്ഞ 45 ആയിരുന്നു.
ഓ ശരി. ആ ആ അതിപ്പം 39,900 ആയിട്ടുണ്ടല്ലേ?
അതെ,
അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ 2 മാസത്തേക്കാണല്ലേ?
2 മാസത്തേക്കാണ്. അത് സ്പെഷ്യൽ റേറ്റ്. ഇപ്പം 6 3-നാണ് ഈ റേറ്റ് വരുന്നത്.
ആ ഓ ശരി.
5 മുതൽ വീണ്ടും കുറയും നമുക്ക്.
അത് ഇത് 5 3-ൻ്റെ അല്ലേ?
ആ അതെ,
ആ ഓക്കെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആ
ഇതാകുമ്പോൾ ഫുൾ സെറ്റാണ്. 6 ചെയർ ഉൾപ്പെടെ 32,900 വരുന്നുള്ളൂ.
32,900, 6 ചെയറാണല്ലേ?
Marble top.
Marble ടോപ്പാണ്.
അതെ
ഓക്കെ, സംഗതി കൊള്ളാം. അപ്പോൾ ഇത് 19,900 വന്നിരിക്കുന്നല്ലോ.
അതെ, ഇതൊരു വിഷു കൈനീട്ടമായിട്ട് നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ.
കൊള്ളാലോ, നല്ലൊരു സംഭവമാണ്. ആ ഹാ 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 ഓക്കെ.
6 ചെയർ ഉൾപ്പെടെ 19,900 ഉള്ളൂ.
6 ചെയർ ഉൾപ്പെടെയാണ് 19,900 വരുന്നത്. അപ്പോൾ ഇത് തടി ഏതാ വരുന്നത്?
അതെ അതെ, അക്കേഷ്യാണ് വരുന്നത്.
അക്വേഷ്യയാണ്, ഗ്ലാസ് ടോപ്പാണ് വരുന്നത് അല്ലേ?
അതെ വരുന്നത്
ആ കൊള്ളാം. അപ്പോൾ ഇതിന് ഇതും ഇത് 23,900 ആണ്.
23,900.
അപ്പോൾ ഇതിനകത്ത് ആ ഇവിടെ അകത്ത് നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട് ഗ്ലാസ് ടോപ്പിൽ തന്നെ.
നമ്മൾ കുറച്ച് തടികളൊക്കെ അഡീഷണൽ കയറിയിട്ടുണ്ട്. അതെ അതെ,
ഇതും 6 ചെയറാണ്. സംഗതി കൊള്ളാം.
പല മോഡൽസ് ഉണ്ട് കേട്ടോ. ഈ ഡിസൈൻ മാത്രമല്ല, ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
ആ അല്ല ഒത്തിരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഈ അക്വേഷ്യ ഇതിനെല്ലാം എങ്ങനെയാണ് വാറണ്ടി വരുന്നത്?
എല്ലാം 3 വർഷം വാറണ്ടി വരുന്നത് അക്കേഷ്യക്ക്.
3 വർഷത്തെ വാറണ്ടിയാണ്.
അതെ, 10ഉം 20ഉം വരും.
തേക്കിനാണെങ്കിലാണ് 10 വർഷം, 20ഉം വരുന്നത്.
ആ
ആ ഓക്കെ. അപ്പം മാക്സിമം നമ്മളിപ്പം ഡിമോസിൻ്റെ പ്രീമിയം ഷോപ്പിലാണല്ലേ?
അതെ അതെ അതെ,
കൊള്ളാം, അടിപൊളി കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ,
ഓരോന്നിൻ്റെ റേറ്റൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം.
ശരി.
ഓക്കെ. അപ്പം മാക്സിമം നല്ല അടിപൊളി ഒരു സോഫയാണല്ലോ.
അതെ
ഇതൊക്കെ എങ്ങനെയാണ്? എല്ലാം ഓഫറിൽ വരുന്നതാണോ?
ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റും നമുക്ക് ഓഫറിലാണ് ഇട്ടേക്കുന്നത്.
ആണ്.
അതെ,
ഇപ്പോൾ എത്ര ശതമാനം വരെയൊക്കെ ഓഫർ വരുന്നുണ്ട്?
55% വരെ നമ്മൾ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓഫർ വരുന്നുണ്ടല്ലേ? ഇതൊക്കെ ഏതാ മെറ്റീരിയൽ?
ഇതപ്പോൾ ഇന്തോനേഷ്യൻ തേക്കാണ്, ഇത് ഇമ്പോർട്ടഡ് ആണ്.
ആ ആ ആ
ഇതിൽ വന്നേക്കുന്നത് നമുക്കാണെങ്കിൽ പോക്കറ്റ് സ്പ്രിങ്ങിലാണ് സീറ്റൊക്കെ വന്നിരിക്കുന്നത്.
ഓ ശരി. ആ ആ ആ അപ്പോൾ ഇതിൻ്റെ വാറണ്ടി ഒക്കെ വരുന്നതോ?
നമുക്ക് സർവീസ് വാറണ്ടിയാണ് നമുക്കിതിൽ വന്നിരിക്കുന്നത്.
ആ ആ അതെ അതെ അതെ.
ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്.
സംഗതി കൊള്ളാം, അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അത്രയും പ്രീമിയം വീട്ടിലേക്കാണ് ഇതൊരെണ്ണം പോകുന്നത് അല്ലേ?
അതെ, ഇതാകുമ്പോൾ ഒരു 3 സീറ്റ് ഉണ്ട്, ഒരു 2 സീറ്റ് വരുന്നുണ്ട്, 2 സിംഗിൾ സീറ്റ്, അതുപോലെ ഒരു വലിയ ടീപ്പോയും 2 ചെറിയ ടീപ്പോയും, ഇത്രയും കൂടെ ഫുൾ സെറ്റായിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ ടീപ്പോ ഇതിൻ്റെ കൂടെ, ടീപ്പോ ഇതിൻ്റെ കൂടെ ഉള്ളതാണല്ലേ?
അതെ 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 അതെ, 2 സൈഡിലുണ്ട്.
ആ, ഈ ചെറുതാണോ? ആ, സൈഡിലും അതും വരുന്നുണ്ട്.
അതെ, ഏകദേശം ഒരു 7 സീറ്റോളം വരുന്നുണ്ട്.
ആ ആ കൊള്ളാം, നല്ല ഹെവി സംഭവം, അടിപൊളിയാണ്.
അതെ,
പക്ഷേ ഇത് കൊള്ളാമല്ലോ, നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ. ഇത് ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ്.
ആർട്ടിഫിഷ്യൽ ലെതറാണല്ലേ?
അതെ അതെ,
നല്ല സ്റ്റിച്ചിങ്ങും നല്ല ഭംഗിയായിട്ടുണ്ട്.
ഹെവി.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ?
ഇതാകുമ്പോഴത്തേക്കിന് ഇത് നമുക്ക് ഫുള്ള് ട്രീറ്റഡ് മഹാഗണിയിലാണ് വരുന്നത്. അത് PU പോളിഷാണ് കൊടുത്തേക്കുന്നത്.
ആ ആ ആ ഓ ശരി. ആ, മഹാണിയാണല്ലേ?
സ്ട്രക്ചർ ഫുള്ള് മഹാഗണി തന്നെ, ട്രീറ്റഡ് മഹാഗണി തന്നെ. 10 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് തടിക്ക്.
10 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
അതെ അതെ,
ആ ശരി. അത് 3+2.
3+2 ഉണ്ട്. അതിന് കോർണർ സെറ്റിയും വരുന്നുണ്ട്. നമുക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്യാം.
ആ ശരി ശരി, ആണല്ലേ?
3-1-1 ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെ,
ഓക്കെ. അപ്പം ഇത്തരം ഇതുപോലുള്ള പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഇവരെ വിളിച്ച് ചോദിക്കുക. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഒന്നെടുക്കുക. സംഗതി സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്. പക്ഷേ ഇത് നല്ല ഹെവി ആയിട്ടുള്ള വലിയൊരു സോഫയാണല്ലോ.
തീർച്ചയായും.
ഇതിൽ എന്തൊക്കെയാണ് വരുന്നത് എന്ന് പറഞ്ഞു?
ഇത് നമുക്കൊരു കോർണർ സെറ്റ്, അതിൽ കോർണർ നമുക്ക് സീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഇതും സീറ്റായിട്ട് ഉപയോഗിക്കാം. അതെ.
അതെ, അതുപോലെ തന്നെ ഒരു പഫി, 2 പഫി വരുന്നുണ്ട്, ഒരു കോഫി ടേബിൾ വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഓ ശരി, ഇത്രയുമാണ് ഇതിൻ്റെ വരുന്നത് അല്ലേ?
അതെ അതെ,
ആ, ഇത് മെറ്റീരിയൽ ഇതുപോലെ വാറണ്ടിയൊക്കെ എങ്ങനെ വരുന്നത്?
വാറണ്ടി നമുക്ക് ഈ ഫാബ്രിക് വരുന്നത് 1 ഇയർ വാറണ്ടിയും സ്ട്രക്ചർ ഫുള്ള് 10 വർഷം വാറണ്ടി വരും.
ആ, വാറണ്ടി വരുന്നുണ്ട്. ആ ഓക്കെ. ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്.
അതെ അതെ,
ആ കൊള്ളാം, സംഗതി അടിപൊളി. ഇത് ലോഞ്ചർ അല്ലേ?
ഇത് ലോഞ്ചറാണ്, പക്ഷേ ഇത് സോഫ കം ബെഡാണ്.
ആ ഓ ശരി. ആ അതെങ്ങനെ?
അത് ഞാൻ കാണിച്ചു തരാം.
ആ ആ ഓ ഇങ്ങനെയാണ്.
ഇത് മാത്രമല്ല, ഇതിൻ്റെ ഹെഡ് റെസ്റ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ
നാലാൾക്ക് കാലം നീട്ടിയിരുന്ന് TV കാണുകയും ചെയ്യാം.
ആ ശരി ശരി. ഓ അത് കൊള്ളാം. ആ ഇത്രയും. ആ ഓ കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് മെറ്റീരിയലൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതാണ് ഫാബ്രിക്കാണ് വരുന്നത്.
ആ
സ്ട്രക്ചർ എല്ലാം എല്ലാ സെറ്റിക്കും നമുക്ക് ട്രീറ്റഡ് മഹാഗണിയാണ് കൊടുക്കുന്നത്.
ആ ഓ ശരി. ആ ആ കൊള്ളാം. അപ്പോൾ ഇതിനെല്ലാം ഈ പറഞ്ഞ പോലെ ഡിസ്കൗണ്ട് ഇപ്പോൾ വരുന്നതാണ്. അപ്പോൾ ഇതും നമ്മുടെ ഈ പറഞ്ഞതുപോലെ മാർച്ച് ഏപ്രിൽ മാസത്തിലെ വിഷു ഈസ്റ്റർ ഓഫറാണല്ലേ?
എല്ലാത്തിനും ഓഫറുണ്ട്. അതെ, ആ
ശരി, okay. Dining table with chair ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല പ്രീമിയം ആണ്. ഞാൻ അതിൻ്റെ കുറച്ച് ഷോർട്സ് ഇടാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഏതാണ് വേണ്ടതെന്ന് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് കറക്റ്റായിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
അതായത് നമുക്കിവിടെ ഇപ്പം റിക്ലൈനേഴ്സ് ഉണ്ട്, ലോഞ്ചർ മോഡൽസ് ഉണ്ട്, അതുപോലെ USB connect ചെയ്യുന്ന മോഡൽസ് ഉണ്ട്, സ്റ്റോറേജ് വരുന്ന സോഫകളുണ്ട്. എല്ലാ ടൈപ്പിലുള്ള മോഡൽസും നമുക്കിവിടെ കിട്ടും.
അപ്പോൾ മാക്സിമം നല്ല ഹെവി ആയിട്ടുള്ള തേക്കിൻ്റെ സംഭവമാണല്ലോ ഇത്.
പ്രീമിയമാണ്, പ്രീമിയം.
പ്രീമിയം ആണ്, പ്രീമിയം ഹോം സെറ്റ് ആണല്ലേ?
അതെ, ഹോം സെറ്റാണ്.
ഇതെല്ലാം എന്തൊക്കെയാണ് വരുന്നത്?
ഇതിനകത്ത് നമുക്കൊരു കട്ടിൽ വരുന്നുണ്ട്, ഒരു സൈഡ് ബോക്സ്, ഫുള്ള് തേക്ക്, വേറെ ഒന്നുമില്ല, ഫുള്ള് തേക്ക് തന്നെ.
ആ, ഫുള്ള് തേക്കാണ്, തേക്കാണ്. ആ ആ
അപ്പോൾ അതിൽ ഒരു സൈഡ് ബോക്സ്, കട്ടിൽ, ഒരു 2 ഡോറിൻ്റെ അലമാര,
ആ ആ, 2 ഡോറിൻ്റെ അലമാര.
ഡൈനിങ് ടേബിൾ വിത്ത് 6 ചെയർ, ഡൈനിങ് ടേബിൾ marble ടോപ്പാണ്.
ആ ഓക്കെ. ആ ഹാ ഹാ
അതുപോലെ തന്നെ ഒരു കോർണർ സെറ്റ്, എല്ലാം ഫുള്ള് തേക്കിൻ്റെ തന്നെയാണ് കേട്ടോ.
ആ ആ, ഇത്രയും കംപ്ലീറ്റ് സാധനങ്ങൾ വരുന്നുണ്ട്.
അതെ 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 അതെ.
എല്ലാം നല്ല ഹെവി സാധനങ്ങളാണല്ലോ. ആ ഓക്കെ. ഇതിന് എത്ര റേഞ്ച് വരുന്നത്?
1,39,900.
1,39,900 ആണ്.
അതെ.
ഇവിടെ നല്ലൊരു ഹോം സെറ്റ് വരുന്നുണ്ടല്ലോ. ഇതെങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
ഇത് നമുക്ക് 89,900 വരുന്ന റേറ്റ്, ഓഫർ റേറ്റ്.
89,900.
ആ, ഓഫർ റേറ്റ്.
ഓ ശരി. ആ ഹാ ഹാ ആ, കൊള്ളാലോ.
ഇതിൽ നമുക്കൊരു കോർണർ സെറ്റ് വരുന്നുണ്ട്,
നല്ല കോർണർ സെറ്റാണ്.
പ്രീമിയം കോർണർ സെറ്റ് തന്നെ.
ആ,
അതുപോലെ തന്നെ ഒരു മഹാഗണിയുടെ തന്നെ ഒരു 5-3 ടേബിളും 6 ചെയറും വരുന്നുണ്ട്.
6 ചെയർ. ഇത് ഗ്ലാസ് ടോപ്പാണല്ലേ?
ഗ്ലാസ് ടോപ്പാണ്, ഗ്ലാസ് ഇടാണ്ട്.
ആ ഓക്കെ.
അതുപോലെ ഒരു ബെഡ്റൂം സെറ്റ്, അത് 3 ഡോറിൻ്റെ ബെഡ്റൂം സെറ്റാണ് വരുന്നത്.
ആ, 3 ഡോർ അലമാരയാണ്. പിന്നെ ക്യൂൻ സൈസ് ബെഡും ആ സൈഡ് ബോക്സും വരുന്നുണ്ട്.
അതെ, ആ ഒരു സൈഡ് ബോക്സും വരും, ഡ്രസ്സിങ് ടേബിൾ വരും.
നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളും ഉണ്ട്.
അതെ
ഓക്കെ. അപ്പോൾ ഇത്രയും 89,900 ആണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ടൊരു ഡിസ്കൗണ്ട് കുറച്ചുകൂടെ ഒന്ന് താത്തി പിടിക്കും.
ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാം, ഒരു 87,900 കൊടുക്കാം.
ഡിസ്കൗണ്ട്. ആ, എത്ര? 87,900.
ആ
ഓക്കെ. അപ്പോൾ ഇത് നല്ലൊരു ഓഫറാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. 87,900-ന് നമുക്ക് കിട്ടും. നോക്കിയാൽ ഇവിടെ ഫോറസ്റ്റ് തേക്കിൻ്റെ വലിയൊരു കളക്ഷനാണുള്ളത് കേട്ടോ. ശരിക്കും നമ്മുടെ സമയം ഒത്തിരി ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇതെല്ലാത്തിൻ്റെ ഒന്നും റേറ്റ് പറയാനായിട്ട് പറ്റുന്നില്ല. നമുക്ക് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എല്ലാം കൂടെ വേറൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്കൊന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളും എല്ലാം ഇവർ വിശദമായിട്ട് പറഞ്ഞു തരും. ഇത് മുഴുവൻ തേക്കാണ് കേട്ടോ. ഇവിടെ ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് തേക്കാണ്. ഇതിനകത്ത് നോക്കിയാൽ നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബെഡ്റൂം സെറ്റ് ആണെങ്കിലും പല മോഡലിലും പല വലിപ്പത്തിലും പല ഡിസൈനിലും ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് നോക്കി നോട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാം സെറ്റ് ചെയ്ത് തരും. നോക്കിയേ, നല്ല കളർ ചേഞ്ചിലും കളർ ഡിസൈനിലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ അനുസരിച്ച് നമുക്ക് എന്താണോ സെറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് പറഞ്ഞാൽ അവരതെല്ലാം സെറ്റ് ചെയ്ത് തരും. നല്ല ഭംഗിയായിട്ടുള്ള എല്ലാം നല്ല പ്രീമിയം സംഭവങ്ങളാണ് കേട്ടോ. നോക്കിയാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല പ്രീമിയം ഒരു ബെഡ്റൂം സെറ്റാണ്. 4 ഡോർ അലമാരയാണ്. നോക്കിയാൽ കിങ് സൈസിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു കട്ടിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ തന്നെ നല്ല സ്റ്റൈലിഷാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതിയേ. ഇത് വേറൊരു ബെഡ്റൂം സെറ്റാണ് കേട്ടോ. ഇതും 4 ഡോറിൻ്റെ ആണ്. കൊള്ളാം, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഷോറൂമിലെയും എല്ലാ ഫർണിച്ചറും കണ്ടു.
അതെ,
കൊള്ളാം, നല്ല ഏറ്റവും ചെറുത് മുതൽ വലിയതായിട്ടുള്ള എല്ലാം കണ്ടു. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഇത് 2 മാസം എന്നുള്ളത് ഒഴിച്ചു നിർത്താതെ അത് മുന്നോട്ട് തന്നെ പോകണം കേട്ടോ.
തീർച്ചയായും നോക്കാം.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പഴയത് നിങ്ങൾക്ക് മാറി വാങ്ങിക്കാനുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. ഇതെല്ലാം നിങ്ങളിപ്പോൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട, കാരണം നല്ല ഓഫറാണ് ഇത്, ആവശ്യക്കാർക്ക് ഉപകാരപ്പെടട്ടെ, അതല്ലേ നല്ലത്. അപ്പോൾ എന്തായാലും വളരെ നന്ദി.
അതുപോലെ ഒരു കാര്യം, നമ്മുടെ ഇയർലി സർവീസ് ഉണ്ട്.
അതുപോലെ സർവീസിൻ്റെ കാര്യം നമുക്ക് പ്രത്യേകം പറയണം കേട്ടോ. ഒന്ന് പറഞ്ഞേ, സർവീസ് എങ്ങനെയാണ് ചെയ്യുന്നത്?
എല്ലാ വർഷവും, അതായത് ഒരു ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വീട്ടിൽ പോയിട്ട് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ ശരി ശരി. ഈ സ്റ്റിച്ചിങ് ആണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും സർവീസ് ചെയ്ത് അത് നമ്മൾ അവിടെ പോയാണ് ചെയ്യുന്നത്, അല്ല അവരിങ്ങോട്ട് കൊണ്ടുവരണ്ട ആണല്ലേ?
എല്ലാം ഫ്രീ സർവീസ് ആയിരിക്കും എല്ലാ വർഷവും. അല്ല, നമ്മൾ വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ നല്ലൊരു സംഭവമാണ് കേട്ടോ, എന്തായാലും കൊള്ളാം. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതിലാണെങ്കിലും അതിനകത്ത് കസ്റ്റമേഴ്സിനുണ്ടായിരുന്നൊരു ഫീഡ്ബാക്ക് അവർ നന്നായിട്ട് എന്നെ കുറച്ച് പേരെങ്കിലും വിളിച്ച് പറഞ്ഞായിരുന്നു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ ഷോർട്ട് പീരീഡിലേ ഉള്ളൂ, നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാതിരിക്കും. Bye bye.
Bye bye.